Just find a way to communicate to your customer. കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞൊന്ന് കൺവിൻസ് ചെയ്യാനുള്ളൊരു മാർഗം കണ്ടെത്തിയാൽ മാത്രം മതി, നമ്മുടെ ജീവിതം എന്നേക്കുമായിട്ട് മാറും. നമ്മുടെ ജീവിതം എന്നേക്കുമായിട്ട് മാറാൻ നിങ്ങളെടുക്കുന്ന ഈ തീരുമാനം കസ്റ്റമറോട് കൺവേ ചെയ്യാൻ ഒരു വഴി മാത്രം കണ്ടെത്തിയാൽ മതി. എങ്ങനെ ഇത് പ്രസൻറ്റ് ചെയ്യണം അത് മാത്രം തീരുമാനിച്ചാൽ മതി. വേറൊന്നും നിങ്ങൾ തീരുമാനിക്കേണ്ട. ഈ തീരുമാനം ഞാൻ എങ്ങനെ എൻ്റെ കസ്റ്റമറെ അറിയിക്കും, ആ അറിയിക്കുന്ന വേയിലിരിക്കും അവരുടെ റെസ്പോൺസ്. സെയിൽസ് എന്താണെന്നറിയോ? ഞാനിതിനെ കുറച്ചുകൂടെ ഡെപ്തിൽ ഞാൻ പറയുകയാണ്, എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല, കിട്ടുന്നവരെടുത്തു. സെയിൽസ് എന്ന് പറഞ്ഞാൽ വാക്കുകളാണ്. വാക്കുകൾ എന്താണ്? വേർഡ്സ്. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമ്മൾക്ക് കച്ചവടം തരികയോ ഇല്ലാണ്ടാക്കുകയോ ചെയ്യും. അത് പറയുന്നതായിക്കോട്ടെ, ബ്രോഷറിൽ എഴുതുന്നതായിക്കോട്ടെ, ഫ്ലെക്സിൽ എഴുതുന്നതായിക്കോട്ടെ, വെബ്സൈറ്റിൽ എഴുതുന്നതായിക്കോട്ടെ, നമ്മുടെ സ്റ്റാഫ് കസ്റ്റമറോട് സംസാരിക്കുന്നതായിക്കോട്ടെ, വാക്കുകളാണ് സെയിൽസ് കൊണ്ട് തരുന്നതും നശിപ്പിക്കുന്നതും. ഇപ്പോൾ പൃഥ്വിരാജ്, നിൻ്റെ കമ്പനിയുടെ കയറ് മറ്റൊരു സ്റ്റാഫ് അല്ലെങ്കിൽ അതിൻ്റെ മുതലാളി അത് വാങ്ങാൻ വന്ന ഒരാളുടെ അടുത്ത് പറയുമ്പോൾ അയാൾ ഉപയോഗിക്കുന്ന വാക്കുകളും നീ ഉപയോഗിക്കുന്ന വാക്കുകളും വ്യത്യസ്തമാണ്. ബാക്കി എല്ലാം സെയിമാണ്. കയറ് കയറ് തന്നെ, പ്രൈസ് ഒന്ന് തന്നെയാ, കസ്റ്റമർ ഒന്ന് തന്നെയാ, പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാ, കമ്പനി ഒന്ന് തന്നെയാ. വ്യത്യാസം എന്താ? ഇവൻ ഉപയോഗിച്ച വാക്കല്ല മുതലാളി ഉപയോഗിച്ച വാക്ക്. Words, power of words. കസ്റ്റമറോട് ഈ പറഞ്ഞ തീരുമാനം കൺവേ ചെയ്യാനുള്ള വാക്കുകൾ മാത്രം കണ്ടെത്തിയാൽ മതി, അവർ തയ്യാറാവും. എങ്ങനെ ഞാനിത് പ്രസൻറ്റ് ചെയ്യും? That's up to you. അതൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റിയാൽ നിൻ്റെ ജീവിതം എന്നേക്കുമായിട്ട് രക്ഷപ്പെട്ടു, എന്നേക്കും. പിന്നെ ഒരിക്കലും സാമ്പത്തികപരമായ പ്രശ്നം നിനക്കില്ല. നീ പുതിയ പ്രൊഡക്റ്റ് കണ്ടെത്തണ്ട. നീ പറയുന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രം മതി. എന്തുകൊണ്ട് ഇതിൻ്റെ വില കൂടി? എന്തുകൊണ്ട് ഈ വില നീ എനിക്ക് തരണം? ഒരു ബിസിനസ്സുകാരന് ചുറ്റിനും കണ്ണുകൾ വേണം. കാരണം അവിടെയും വാക്കുകളാണ്. അവൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക് മതി എൻ്റെ കച്ചവടം പൂട്ടിക്കാൻ. So power of words. നിങ്ങൾ ഇന്ന് ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഈ തീരുമാനം എങ്ങനെ കസ്റ്റമറെ കൺവേ ചെയ്യുമെന്ന് ആ വാക്കുകൾ കുറച്ച് കണ്ടെത്തിയാൽ മതി. You are done forever.